സൗന്ദര്യലഹരിയിൽ എന്നിങ്ങനെയുള്ള ദേവീസ്തുതിയിൽ, ഏത് സ്തുതിയാണെന്ന് മനസ്സിലായിട്ടില്ല കേട്ടോ. സൗന്ദര്യലഹരി മുഴുവൻ തന്നെ സ്തുതിയാണ്. 100 ശ്ലോകങ്ങളും സ്തുതിപരങ്ങൾ തന്നെയാണ് എന്ന് പറയാം. ശിവനും വിഷ്ണുവും ദേവിയുടെ ദാസന്മാർ. ശിവമഹിമ തുടങ്ങിയ ശിവസ്തുതികളിൽ ത്രിലോകങ്ങളിലും കേമനായി നിൽക്കുന്നു. ആര്? ശിവനാവും. വിഷ്ണുവിനെ സംബന്ധിച്ച് നാഭിയിൽ നിന്ന് ബ്രഹ്മാവുണ്ടായി, ബ്രഹ്മാവിൻ്റെ നെറ്റിയിൽ രുദ്രനുണ്ടായി. ഇങ്ങനെ വ്യത്യസ്ത ഗ്രന്ഥങ്ങളിൽ അതത് ദേവതകൾ ഉയർന്നു നിൽക്കുമ്പോൾ സാധാരണ ജനങ്ങൾക്ക് സംശയം ഉടലെടുക്കുകയില്ലേ? ഉടലെടുക്കണം, ഉടലെടുക്കണം അല്ലേ വേണ്ടത്? സംശയം ഉണ്ടായാലല്ലേ ഗുരുനാഥന്മാരോട് പോയി ചോദിക്കുള്ളൂ. എനിക്ക് ഒരു സംശയമില്ല പറഞ്ഞാൽ ശരിയാവില്ല. അപ്പം നമ്മൾ അത് മനസ്സിലാക്കണം. എന്തുകൊണ്ട്? ഈശ്വരൻ ഏകനാണ്, അദ്വിതീയനാണ്, രണ്ട് ഈശ്വരന്മാരില്ല. എല്ലാ ദേവതകളിലൂടെയും ലക്ഷ്യമാക്കുന്നത് ആ ഏകനായ അദ്വിതീയനായ ഈശ്വരനെയാണ്. ഏകസ്യ ആത്മനോ അന്യേ ദേവാഹ പ്രത്യംഗാനി ഭവന്തി എന്ന് യാസ്ക മഹർഷി പറയും. ഓർമ്മിക്കുക, ഏകനായ അദ്വിതീയനായ പരമാത്മാവിൻ്റെ അംഗപ്രത്യംഗങ്ങളെന്നോണം എല്ലാ ദേവതകളും നിലകൊള്ളുന്നു എന്ന്. അപ്പം എല്ലാ ദേവതകളിലൂടെ ലക്ഷ്യമാക്കുന്നത് ഏകീശ്വരനെയാണ്. അപ്പോൾ ശൈവൻ ശിവൻ എന്ന് പറയുന്നതും വൈഷ്ണവൻ വിഷ്ണു എന്ന് പറയുന്നതും ശാക്തേയൻ ശക്തി എന്ന് പറയുന്നതും ഒരേ സത്യത്തെയാണ്. പേരിലേ മാറ്റമുള്ളൂ, സത്യം ഒന്ന് തന്നെ. ശിവസഹസ്രനാമത്തിൽ എത്ര വിഷ്ണു പര്യായങ്ങൾ, വിഷ്ണു സഹസ്രനാമത്തിൽ എത്ര ശിവപര്യായങ്ങൾ. എന്തിനാ? പദദൗർലഭ്യം കൊണ്ടാണോ? അല്ല, ഏകമാണെന്ന് ബോധിപ്പിക്കാനാണ്. എങ്കിലും വ്യത്യസ്ത ഉപാസനാ സമ്പ്രദായങ്ങളിലൂടെ പോകുന്നവർക്ക് അതത് ഉപാസനാ സമ്പ്രദായത്തിൽ നിഷ്ഠ വേണം.
പൂർണ്ണമായ ശ്രദ്ധ വേണം. ഇതാണ് ഏറ്റവും പരമം എന്ന ഭാവന വേണം. ഇത് ജനിപ്പിക്കാൻ വേണ്ടി വ്യത്യസ്ത ഉപാസനാ മാർഗങ്ങളിൽ പോകുന്നവർക്ക് അതത് ഉപാസനാ പദ്ധതികളിൽ പൂർണ്ണ ശ്രദ്ധയെ നൽകുന്നതിന് വേണ്ടി ഇതാണ് ഏറ്റവും ശ്രേഷ്ഠമെന്ന് പറയും. അപ്പം ശൈവ ഗ്രന്ഥങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠമായത് ശിവസങ്കല്പമാണ്, മറ്റെല്ലാം അതിന് കീഴ്പ്പെട്ടാണ്. വിഷ്ണുപരമായ ശാസ്ത്രങ്ങളിൽ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠത വിഷ്ണുവിനാണ്, മറ്റെല്ലാം അതിന് കീഴ്പ്പെട്ടാണ്. ശക്തിപരങ്ങളായ ശാസ്ത്രങ്ങളിൽ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠത ശക്തിക്കാണ്, മറ്റെല്ലാം അതിന് കീഴ്പ്പെട്ടാണ്. ഇവിടെ നമ്മെ സംബന്ധിച്ച് വൈരുദ്ധ്യമില്ല. എന്തുകൊണ്ട്? ഈ ഇവിടെ പറഞ്ഞ ശിവനാണ്, അവിടെ പറഞ്ഞ വിഷ്ണു, അവിടെ പറഞ്ഞ വിഷ്ണുവാണ്, ഇവിടെ പറഞ്ഞ ദേവി. അത് നമുക്കറിയാം, പിന്നെന്താ കുഴപ്പം? മറ്റത് ദൈവമായി മാറും. ഇപ്പോൾ വൈഷ്ണവൻ ശിവനെ പറയുമ്പോൾ ദേവതയാണ്, ഈശ്വരൻ എന്നുള്ള അർത്ഥത്തിലല്ല. ശൈവൻ വിഷ്ണുവെ പറയുമ്പോൾ ദേവതയാണ്, ഈശ്വരൻ എന്ന അർത്ഥത്തിലല്ല. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല. വൈഷ്ണവമായിരിക്കുന്ന ഒരു ഗ്രന്ഥത്തിൽ നിന്ന് ഒരു ഉദാഹരണം എടുക്കാം. ബ്രഹ്മാവിൽ നിന്ന് ദേവതാ സർഗങ്ങൾ വന്നു. അങ്ങനെ ഉണ്ടായ ദേവതകൾക്കൊക്കെ ഓരോരോ ഡ്യൂട്ടികൾ ഏൽപ്പിച്ചു എല്ലാവർക്കും. ഒരാൾക്ക് പ്രത്യേകിച്ച് പണിയൊന്നും കൊടുത്തില്ല. അപ്പം അയാൾക്ക് വിഷമായി, അയാൾ കരഞ്ഞു. കരഞ്ഞപ്പോൾ എന്നാൽ പിന്നെ നിനക്ക് രുദ്രൻ എന്ന് പേരിരിക്കട്ടെ. എന്താ രുദ്രൻ? രുരോധ ഇതി രുദ്ര, കരഞ്ഞവനാരോ അവൻ രുദ്രൻ. ഇതാണ് വൈഷ്ണവന്റെ പക്ഷത്തിൽ രുദ്രൻ. ശൈവന്മാർ സമ്മതിക്കോ? നിന്നെ കൊല്ലും ഞാൻ. തമാ ശിവൻ രുദ്രനോ? സമ്മതിക്കില്ല. അങ്ങനെ അവഹേളിക്കുക. അപ്പൊ അവിടെ എന്ത് വരും? രോദയതി ഇത് രുദ്ര, കരയിപ്പിക്കുന്നവൻ. നിന്നെയൊക്കെ കരയിപ്പിക്കുന്നവനാണ് എൻ്റെ ഭഗവാൻ. കരഞ്ഞവനല്ല അവൻ, അങ്ങനെ കരയൊന്നുമില്ല, കരയിപ്പിക്കുന്നവനാ. പക്ഷെ നമ്മെ സംബന്ധിച്ച് ഇത് രണ്ടിനും അപ്പുറത്തേക്ക് പോവാം. രുദ് അജ്ഞാനം രാവയതീതി രുദ്ര, അജ്ഞാനത്തെ നീക്കുന്നവനാരോ അവൻ രുദ്രൻ. മതി, കുഴപ്പമില്ല. നിന്റെ വിഷ്ണു എങ്ങനെയാ ലോകത്തെ രക്ഷിക്കാൻ സമർത്ഥനായതെന്നറിയാം? എങ്ങനെയാ? കയ്യിലൊരു ചക്രം ഉണ്ടായതുകൊണ്ടാ. ചക്രം കൊണ്ടാ നിന്റെ വിഷ്ണു ലോകം രക്ഷിക്കാൻ കഴിയുന്നത്. അതില്ലെങ്കിൽ കാണായിരുന്നു. അതെവിടുന്ന് കിട്ടി? അത് മൂപ്പര് പണ്ട് ശിവനെ പൂജിക്കാനിരുന്നു. സഹസ്രനാമം ചൊല്ലിയിട്ട് പുഷ്പങ്ങൾ ശേഖരിച്ച് സഹസ്രനാമം ചൊല്ലി. അങ്ങനെ സഹസ്രനാമം ചൊല്ലി 999 നാമം ചൊല്ലിയപ്പോൾ പൂവ് തീർന്നു പോയി. നീ എന്ത് ചെയ്യും? നീ എന്താ ചെയ്യുക? പോയി പറിച്ചു കൊണ്ടുവന്നാൽ പോരെ? അത് പറ്റില്ല. അപ്പം ഇത് മുടങ്ങി, നീ ആദ്യം തുടങ്ങണം. എന്നാൽ പിന്നെ ആദ്യം കുറച്ച് അധികം പറിച്ച് വെച്ചാൽ പോരായിരുന്നോ? ഹിംസാദോഷം വരും. പിന്നെ ശങ്കിച്ചില്ല, തൻ്റെ കണ്ണ് ചൂഴ്ന്നെടുത്ത് ഭഗവാന്റെ മുമ്പിൽ സമർപ്പിച്ചു. ഭഗവാൻ അനുഗ്രഹിച്ച് ഒരു ചക്രം അങ്ങോട്ട് കൊടുത്തു. അങ്ങനെയാണ് ശിവപ്രസാദം കൊണ്ട് വിഷ്ണു ലോക രക്ഷകനായത്. അത് നിനക്ക് തോന്നുകയാണ്, നിനക്കത് തോന്നുന്ന കച്ചവടമാണ്. കാരണം നിന്റെ ഈ ശിവനുണ്ടല്ലോ, അവനെങ്ങനെയാ ശിവനായത്? വിഷ്ണുവിനെ ഈ ശേഷശായിയായിരിക്കുന്ന വിഷ്ണുവിനെ അർച്ചന ചെയ്തിട്ടാണ് ശിവനിരിക്കുന്നത്. അങ്ങനെ ശേഷശായിയായിട്ടുള്ള ഭഗവാൻ മഹാവിഷ്ണുവെ പൂജിക്കുന്ന ഒറ്റ മഹിമ കൊണ്ടാണ് ശിവൻ ശിവനായത്. അപ്പോഴോ നിങ്ങൾക്ക് രണ്ടാക്കും വെറുതെ അധികപ്രസംഗം തോന്നുകയാണ്. സത്യം ആ ശക്തിയുടെ ഒരനുഗ്രഹത്തിൻ്റെ കണിക ഇല്ലെങ്കിൽ അവർ രണ്ടിനും അനങ്ങാൻ പറ്റുമോ? നഹി കുശല സ്പന്ദിതുമപി, ഒരു സ്പന്ദനം ചെയ്യാൻ പോലും ശക്തി ഉണ്ടാവില്ല. അപ്പൊ ആരാ കേമി? ശക്തിയാണ്, ദേവിയാണ്. ശിവനും ഉണ്ടാവില്ല, വിഷ്ണു ഉണ്ടാവില്ല.
ഇവരൊക്കെ പണിയെടുക്കണത് ബ്രഹ്മാവ് ഇതൊക്കെ ഉണ്ടാക്കിയോണ്ടല്ലേ. ബ്രഹ്മാവ് ഇത് ഉണ്ടാക്കിയില്ലായിരുന്നെങ്കിൽ ഇവരാരെങ്കിലും പണിയെടുക്കുമോ? എന്താ അഭിപ്രായം? സ്ഥിതിപാലനം ചെയ്യാൻ സാധനം വേണ്ടേ? അതാരുണ്ടാക്കണം? ബ്രഹ്മാവ് ഉണ്ടാക്കണം. ബ്രഹ്മാവ് ഉണ്ടാക്കിയില്ല ആരെ രക്ഷിക്കുക വിഷ്ണു? പ്രശ്നമാണ്. അപ്പൊ ആരാ കേമൻ? ബ്രഹ്മാവ് എവിടെ ഉണ്ടായി? വിഷ്ണുവിൻ്റെ നാഭിയിൽ. അവിടുന്ന് ഒരു താമര ഉണ്ടായി. ആ താമര വിടർന്നപ്പോ അതിൽ ബ്രഹ്മാവ് അല്ലേ? ആലോചിച്ച് നോക്കൂ. അപ്പം ആരാ കേമൻ? പ്രശ്നമായി, വലിയ പ്രശ്നമാണ്. അപ്പം അതുകൊണ്ട് നമുക്കിതിൽ യാതൊരു വിരോധവും തോന്നേണ്ട ആവശ്യമില്ല. നമ്മൾ ഇത്ര മാത്രം മനസ്സിലാക്കുക, ഓരോ ഉപാസനാ സമ്പ്രദായത്തിലും പോകുന്നവർക്ക് അതതിൽ ശ്രദ്ധ ഉണ്ടാക്കിയെടുക്കാൻ അതിനെ പ്രശംസിക്കുകയും വേണമെങ്കിൽ മറ്റുള്ളതിനെ ഒന്ന് അല്പം ഒന്ന് താഴ്ത്തി കെട്ടുകയും ചെയ്യാം. അതിന് വിരോധമില്ല. അതിന് യാതൊരു വിരോധമില്ല എന്നാണ് പറയാനുള്ളത്.